Hello my dear friends, welcome back to my channel Abhieez vlogs. നമ്മൾ കുറേ നാളായി കണ്ടിട്ട് വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു, കുറച്ച് ബിസിയായി പോയി. ബിസിയുടെ കാരണം വേറൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞിപ്പെണ്ണും കൂടെ കടന്നു വന്നിരിക്കുകയാണ്. ഇതാണ് മോള്. മോൾക്കിപ്പോൾ ഒരു 4 മാസമായി. പേര് ആവണി എന്നാണ്. അപ്പോൾ delivery യും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയായി പോയി. ഇവിടെ muscat ഇൽ തന്നെയായിരുന്നു delivery, നോർമലായിരുന്നു. ഇൻഷാ അല്ലാ ഞാനും കുട്ടിയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി muscat ഇലെ കുറച്ച് വിശേഷങ്ങളും മോളുടെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ചെറിയ ചെറിയ കുക്കിങ്ങുകളൊക്കെ ആയിട്ട് നമുക്കിനിയും കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾ മുന്നത്തെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും, നമുക്കൊരു പൂച്ചക്കുട്ടനുണ്ടായിരുന്നതാണ്. അവനെ കൊടുക്കേണ്ട വന്നു. വീടൊക്കെ ഒന്ന് മാറി അങ്ങനെ മൊത്തത്തിൽ ബിസിയായി പോയി. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് വിശേഷങ്ങൾ ഓരോന്നായിട്ട് പറയാം. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye, see you, take care.
Are you sleeping? Are you sleeping? Brother John, Brother John?